ഹായ് സുഹൃത്തുക്കളെ, ഗുഡ് മോർണിംഗ് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളൊരു സ്ഥലം കേട്ടോ. സ്ഥലം എന്ന് പറഞ്ഞാൽ എൻ്റെ വീട്ടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ള വയൽ. അപ്പോൾ ഇവിടുത്തെ മഞ്ഞ ഉണ്ടല്ലേ, ശരിക്കും ഊട്ടിയിലും മൂന്നാറിലൊക്കെ പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കോട പോലെ കണ്ടോ, ഭയങ്കര തണുപ്പാട്ടോ. ഭയങ്കര തണുപ്പ് മീൻസ് നല്ല മഞ്ഞാണ്ടോ. ആ കാണുന്ന മുഴുവൻ വയലാണേ. ഇതേ കണ്ട, ഇതിൻ്റെ നടുക്കൂടി പോകുന്ന റോഡാ, കോട കൊണ്ട് പൊതിഞ്ഞ് കിടക്കുന്നുണ്ടോ. അങ്ങോട്ടൊന്നും തീരെ കാണില്ല. മറ്റേ ഇവിടുന്ന് അങ്ങ് അറ്റം വരെ കാണുന്നേ മഞ്ഞ് മൂടിയിട്ട് ഒരു സാധനം കാണാനില്ല. ശരിക്കും വയനാട്ടിലും ഊട്ടിയിലും മൂന്നാറിലൊക്കെ പോയാൽ കംപ്ലീറ്റ് കോട നിറഞ്ഞു കിടക്കട്ടോ. ഇത് വയലിൻ്റെ നടുക്കൂട്ടുള്ള മനോഹരമായ റോഡാട്ടോ.